ഇപ്പൊ
നമുക്കിന്ന് പോണ്ടേ. എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു.
അതെ, വിശ്വാസംസകൾ. Happy Vishu.
Happy Vishu, happy Vishu.
Happy Vishu.
അപ്പോൾ അമ്മ അകത്തുനിന്ന് നമ്മളെ വിഷുവിൻ്റെ കണി വെക്കുന്ന കാര്യങ്ങളെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ്.
അതെ
അപ്പോൾ ഇന്ന് നമ്മളെ വിഷുവിൻ്റെ തലേന്നാണ്. നാളെ പുലർച്ചെ കണി കാണലും പരിപാടിയും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള വിഷു ആഘോഷമാണ്.
അതെ
വെടി പൊട്ടിക്കാനെല്ലാം നമ്മൾ കിയാൻ വേണ്ടി നോക്കുവാന്ന്.
അതെ. ആര്
നീ പൊട്ടിക്കോ, ഞാനാണ് എടുത്തു തരുവാ പോരെ.
എന്ത് വെടി?
ആ നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്
ഞാൻ എടുത്തരും കൂടി.
ഒരു ചെറിയ മറ്റേ സുർസുർപത്തി പോലും ചേട്ടന് കത്തിക്ക പൊട്ടിക്കുന്നല്ല, അത് വെറുതെ കയ്യിൽ പിടിച്ച് തിരിച്ചാ മതി.
കവിയ. ഇപ്രാവശ്യം പൊട്ടിക്കും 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 ഇപ്രാവശ്യം പൊട്ടിക്കും. അല്ല, അത് തിരികെ തിരികെ ഞാൻ അതിശക്തമായിട്ട് തിരിച്ചറിവാണ് ഇപ്രാവശ്യം ഒരുങ്ങിയിട്ടുള്ളത്.
ആ ആയിക്കോട്ടെ.
അപ്പോൾ എനിക്കങ്ങനെ വിഷുവിന് കുറച്ച് പടക്കം പൊട്ടിക്കുന്നതിനെ പേടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ കവിക്ക് നല്ല ധൈര്യമാണ്. കവി വന്നതിന് ശേഷം കവിയാണ് ഈ വീട്ടിലെ എല്ലാ പടക്കങ്ങളും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
വലിയ വലിയ പൊട്ടാക്കിയൊന്നും പൊട്ടിക്കുന്നില്ല, വാവ ഉള്ളത് കൊണ്ട് നമ്മള് അങ്ങനെ അതുകൊണ്ട് ചെറിയ ഒച്ചകള് അങ്ങനെ
ഇല്ല, കളർ മാത്രമേ ഉള്ളൂ.
പൂക്കുറ്റി പോലത്തെ.
ആ
ആകാശത്തിലെല്ലാം പോയി പൊട്ടുന്ന അങ്ങനത്തെ അല്ല.
ആ അതന്നെ.
അതെ
സലീം കുമാർ പറയുന്നതാ പട്ടൊക്കെ ഇവർക്കൊരു വീക്ക്നെസ് ആണ്.
എല്ലാ കൊല്ലത്തെ പോലെ കണിവെക്കേണ്ട ഒരുക്കത്തിലാണ് ഞാനുള്ളത്.
അതെ.
എന്ന് പറഞ്ഞാൽ ഞാനും മോളും കൂടെ എല്ലാം ഉരുളിയും വിളക്കും കിണ്ടി എല്ലാം തുടച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി പീനെല്ലാം അരി അരച്ച് വെച്ചിട്ടുണ്ട്. അത് ചൊട്ട വെക്കണം.
ഇതാ
അത് പൊലച്ചക്കാന്ന് കണി വെക്കേണ്ടത്. പക്ഷെ ഇപ്പോഴേ ചൊട്ട വെക്കാഞ്ഞാൽ അത് ഉണങ്ങി കിട്ടൂല, ഇത് ഒലിച്ചു പോവും. അതുകൊണ്ട് ഇതാ തേങ്ങക്ക് മുതലേ
ഇതുപോലെ ഇതുപോലെ
ഇതേപോലെ
ആ എല്ലാം
എല്ലാത്തിനും വെക്കണം.
പണ്ടെന്തോ പറയില്ലേ അമ്മേ നമ്മള്
ആ എല്ലാം അത് പണ്ട് പറയോ, കുട്ടികളെല്ലാം ചേറ്റി പോയി കളിച്ചിട്ട് വന്നാ പറയോ, കണിക്കലത്തിരി ചൊട്ട വെച്ച പോലെ ഇരിക്കുന്നല്ല നിന്റെ മേലും വീടല്ലെന്ന് പറയലുണ്ട്.
ശരി അമ്മാന.
എല്ലാരും ഇങ്ങനെ പുള്ളി വൃത്തി.
അത് ഇതാണ്.
ഇപ്പൊ നമ്മളെ നാട്ടിലെ കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളെ കണ്ണൂര് ഇങ്ങനെ നമ്മളെ കുറച്ച് ഉള്ളോട്ടുള്ള നമ്മളെ
ആ
അതെ,
നാട്ടിലുള്ള കുറ്റ്യാട്ടൂർ പാവന്നൂർ ഭാഗത്തുള്ള കണിവെക്കാണ് നമ്മൾ കാണിക്കുന്നത്.
പിന്നെ
കണി വെക്കല.
ഇതിപ്പോ ഇങ്ങനത്തെ ചട്ടിയേ ഉള്ളൂ, മറ്റേ നല്ല വെളുവെള പോലത്തെ ചട്ടിയാ ഉണ്ടാവുക. ഇപ്പൊ ഇങ്ങനത്തെ ഫാഷനാക്കിന്ന്.
ഇപ്പൊ ഇങ്ങനെ തന്നെ കേട്ടോ നല്ല
ഇത് പയ്യെ നമുക്ക് കറിക്കെല്ലാം എടുക്കാലോ.
അതെ,
പഞ്ചങ്ങൾ. ഇത് ഈ വിഷുവിന്റെ സമയത്ത് മാത്രമേ കാണൂലേ.
പഞ്ചങ്ങൾ
ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചാലാണ് പഞ്ചങ്ങൾ എന്ന് പറയാ.
അഞ്ച് ധാന്യങ്ങൾ ചേർന്നതാ പഞ്ചങ്ങൾ.
പണ്ടേ നമ്മള് വെള്ളേരിയില് പണ്ട് കാലത്ത് അതെല്ലാം ഇവനെ മോനെ പോലത്തെ ചെറുപ്പത്തിലെ വെള്ളേരി നടുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ സാധനങ്ങള്.
മത്തങ്ങ
ഇപ്പം കുറേ കാലങ്ങളായിട്ട് നമ്മളെ നാട്ടിൽ നട്ടിട്ട് കിട്ടിയിട്ട് കാണില്ല. ഇത് വെള്ളേരി മത്തെന്ന് പറയും. പക്ഷെ അത്ര വലിയ രുചിയൊന്നും അന്നേരം ഇതില്ല. ഇത് കർക്കിടക മാസം നമ്മൾ ചക്കക്കുരു എല്ലാം കൂട്ടിയിട്ട് ഓലം വെക്കും.
മാങ്ങ താഴ്ന്ന മാങ്ങിയ പൂവ് ചേച്ചി ഇതിന്റെ ഇടയ്ക്ക് കൊണ്ടുവന്നിന് അധികം.
കൊന്ന ഇത് കൊന്നേന്റെ ചക്ക ചക്ക നമ്മളെ തന്നെ.
കേട്ടാ? ആ ചക്ക
ഇതേപോലെ നമ്മളെ അക്ഷയൻ്റെ അടുത്ത് വന്നതാണ്.
കവിയും ഋത്തിക്കെല്ലാം ഉറങ്ങിയതിന് ശേഷം ഞാനും അമ്മയും കൂടി എന്താക്കുന്ന വെച്ചാൽ ഇതെല്ലാം എടുത്ത് കണി വെക്കും.
അതെ.
എന്നിട്ട് പൊലച്ചൊക്കെ ഇവരെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മൾ കണി കാണിക്കും. അപ്പോൾ നമ്മളെ വീടിൻ്റെ അകത്തേക്ക് കയറുന്ന കട്ടിലക്കണ്ടീൻ്റെ മേലെ വരെ ഉണ്ട് ചിത്രപ്പണിയെല്ലാം വരച്ച് വെച്ചിട്ട്. ഇതേപോലെ എല്ലായിടത്തും എങ്ങനെയാണെന്ന് കണി വെക്കുന്ന അറിയില്ല, നിങ്ങളെ ഇടയിൽ എങ്ങനെയാണെന്നില്ല ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ,
ഓരോ
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോ കാലിലായിട്ടുണ്ടെങ്കിൽ ഒരു ഇതുപോലെയാണ്.
ആ അമ്മ ചവിട്ടുന്ന ആളെ കിട്ടിയില്ലേ? ആ
ആ കിട്ടി കിട്ടി.
ഏ ഞാനാ ഞാൻ പോയി.
ആളെ കിട്ടി, ആ ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
നമ്മളെല്ലാം വീട്ടിൽ കണി വെക്കലുണ്ട്, വലിയ ഇതുപോലെ അരിയെല്ലാം വെച്ച് ഇതെല്ലാം. പക്ഷേ ഈ സാധനം അങ്ങനെ ഇല്ല. ഇത് ഞാൻ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഞാളെ പടിക്ക് വെക്കും, പടിക്ക് വരിയും ചൊട്ട വെക്കും.
ആ അപ്പോൾ നമ്മൾ പടക്കം പൊട്ടിച്ചുകൊണ്ട് നമ്മളെ വിഷുവിൻ്റെ ആഘോഷം തുടങ്ങുകയെന്ന്.
അതെ
അപ്പോൾ നമ്മൾ അങ്ങ് ഓരോരോ പട്ടാക്കിക്ക് ഓരോ പട്ടാക്കി എന്നാ പറയുക, കണ്ട വെടി വെടി പൊട്ടിക്കൽ പറയുന്ന പട്ടാക്കി.
അതെ, പടക്കം പൊട്ടിക്കല്.
ആ
പിന്നെ മറ്റേ കമ്പി തിരിക്ക് സുർസുർബത്തി.
സുർസുർവത്തി. അപ്പോൾ ലക്ഷ്മി പട്ടാക്കി എന്ന് പറയും, ഇങ്ങനെ ഇതിൻ്റെ ചെറുതില്ലേ അതിന്.
ആ
പിന്നെ മറ്റേ ഹൂച്ചട്ടി എന്ന് പറയും.
പൂച്ചട്ടി, പൂച്ചട്ടി.
ഉം പൂച്ചട്ടിക്ക് ഹൂച്ചട്ടി.
ആ ഇവിടെ പൂക്കുറ്റി.
ആ അങ്ങനെ ഓരോരോ പേരാണ് ഓരോന്നിനെ. ചിലത് അതന്നെ ആയിരിക്കും. പിന്നെ ഗർണൽ പട്ടാക്കി, പട്ടാക്കി എന്ന്
ഏ
ഈ ലാട്ടക്ക് ലാട്ടാ നമ്മൾ പച്ചക്കെട്ടുള്ള സാധനത്തിന്.
പറയുന്ന ഗർണൽ ആന പട്ടാക്കി എന്നെല്ലാം പറയും.
ഏ എങ്ങനെയാ?
ആന പട്ടാക്കി നല്ല വലിയ സൗണ്ട് ഉള്ളതെല്ലാം അങ്ങനെയാ പറയാ.
ഉം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ദീപാവലിക്കാണ് പൊട്ടിക്കും പടക്കം പൊട്ടിക്കല് നമ്മളിട.
അതെ, അങ്ങ് ദീപാവലി പറഞ്ഞാൽ ഇത് ഈ വിഷു പോലെയാണ് അങ്ങ് ദീപാവലിയല്ല. അപ്പൊ ഈടെ വിഷുക്കാണ്.
നിങ്ങളെല്ലാം പോലത്തെ സമയത്ത് എനക്കും വലിയ ഉത്സാഹമാണ് ഈ വെടിപൊട്ടിക്കാൻ.
ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു.
കത്തിച്ചിട്ട് ഞാനൊക്കെ ചാടിയിട്ട് തീ പറ്റുന്നിടത്ത് ചാടിക്കും.
ആ
അങ്ങനെയാണ് ഞാനെല്ലാം പണിയെടുക്കല്. ഇത് ഈ സമയത്ത് ഇങ്ങനെ പൊട്ടിക്കാൻ ഒരു വല്ല തിരക്കുണ്ടാവും. ശരിയാണ്.
അതെ, നമ്മളെല്ലാരും അങ്ങനെ. നമുക്ക് പണ്ട് പടക്കം അങ്ങനെ കിട്ടുന്നില്ല. അപ്പൊ നമ്മളെന്താ വെച്ചാല് ഈ വിഷുവിന്റെ അടുത്തെത്തുമ്പോ നമ്മള്
അതെ, പൊട്ടിച്ച് ചാടിയെടുക്ക പോയി പിറ്റേന്ന് പരതിയിട്ട്
ആ അതെല്ലാം ഭയങ്കര ഡേഞ്ചറാ.
ബാക്കി ഉണ്ടോന്ന് നോക്കിയിട്ട് പെറുക്കി പൊട്ടിക്കും.
പൊറുക്കിക്കൊണ്ട് ഈ മാല പോലത്തെ കാന്താരി വെടി ഉണ്ടാവും. ഒന്നിന് പൊട്ടിച്ചാല് പൊട്ടും. അങ്ങനെ
അമ്മ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം പണ്ടെല്ലാം അമ്മ ചാടിന്നില്ല, നമുക്ക് ഇന്നൊന്ന് ചാടിയാലോ?
എനക്ക് കയ്യില്ല മോനെ, എനക്ക് കണ്ണും കാണുന്നില്ല. നേരാൻ വണ്ണം ഏടിയാ കത്തിക്കുന്ന കയ്യിലെ വിരലിനൊന്നും പറയാൻ കയ്യില.
അപ്പൊ നമുക്ക്
മിക്കവാറും വിരലില്ല കത്തിക്കാം.
വേണമെങ്കിൽ എന്റെ മേത്ത് പൊട്ടിയാലും ഞാൻ അറിയില്ല.
വേണ്ട, നമുക്ക് കണ്ടാസ്വദിക്കാം.
ആ
അതെ,
പണ്ട് ഈടുന്ന്
എനക്കും അമ്മക്കെല്ലാം കണ്ട കണ്ടാസ്വദിക്കാനുള്ള വിധിയുള്ളൂ,
അതെ.
അമ്മക്ക് ഓക്കെ, നിങ്ങൾക്ക് എന്തിനാ അങ്ങനെ പറയുന്നേ?
പൊട്ടിക്കാൻ പിന്നെ അല്ല. അങ്ങനെ എനിക്ക് എന്തോ പണ്ടേ പടക്കിങ്ങനെ എനിക്കൊരു വീക്ക്നെസ് അല്ല.
കക്ക മാത്രല്ല, നിങ്ങൾക്കൊരു പാറ്റനെയും പേടിയാന്ന്.
ആണ്ടാ എന്റെ മോന് ഭയങ്കര പേടിയാന്ന് പണ്ടേ.
ഓ എല്ലാരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള പരിപാടി കേട്ടാ.
ഒരു ഈച്ച വന്ന് കയ്യിലിട്ട.
ആ എല്ലാവരോടും ഞാൻ ഒരു തുറന്നു പറയുമെന്ന്, എനിക്കിങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു സാധനത്തിനെല്ലാം ഭയങ്കര പേടിയാണ്. ഈ കുഞ്ഞ് ഈച്ച, കൂറ, പാറ്റ
വലിയ വലിയ പാമ്പ് ഇങ്ങനത്തൊന്നും പേടിയില്ല.
എല്ലാം എനിക്ക് ഭയങ്കര പേടി. അറിയില്ല, അത് ഓരോ എന്തോ ഒരു അസുഖം, എന്തോ ഫോബിയ. അപ്പൊ നമുക്ക് അതല്ലല്ലോ ഇപ്പൊ ഇവിടെ പടക്കത്തിന്റെ വിഷയമല്ലേ. യമു എഗ്, യമുവിനെ മുട്ടാൻ ഇത് നല്ല രസമുണ്ട് കേട്ടോ.
അതെ, നല്ല രസമാണ്.
നമ്മൾ ആ ഷോർട്സ് കാണിച്ചിന് നമ്മൾ ഈ പടക്കൂല്ലേ, ഇതിങ്ങനെ പൂക്കുറ്റി പോലെയാണേ.
ഞമ്മളെ വിചാരിച്ചിട്ട് എങ്ങനെയാ ഇപ്പൊ യമു മുട്ടയിടുവാന്നല്ല, നോക്കുമ്പോ ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇത് ബലൂൺ പിടിക്കവി ഇത് നമ്മളന്ന് ഷോർട്സിന് കാണിച്ചിരുന്നു.
ഏ അതെ, ഈടെ തീ
മുന്നിൽ പിന്നെ പൂക്കുറ്റി പോലെയായിട്ട്
എന്നിട്ട് ഈടുന്ന് ഇങ്ങനെ തീ കൊടുത്ത് ഇങ്ങനെ പോകുമ്പോ മുട്ടിയിടും.
കൊടുത്താല് ഇത് ഇങ്ങനെ അത് ഇവിടുന്ന് ഇങ്ങനെ പുക പോയിട്ട് ഇത് ഇങ്ങനെ പൊന്തി.
ഒരു മുട്ട, ഒരു പച്ച മുട്ട പോലെയാവും. യമുവിൻ്റെ മുട്ട പച്ചയായിരിക്കും അല്ലേ? അതാകുമ്പോൾ പച്ച, എല്ലിനും പച്ച കളറാവില്ല കേട്ടോ. നമ്മളൊന്ന് രണ്ടര പൊട്ടിച്ച് അതിനും പച്ചയുണ്ടായത്. അപ്പോൾ നമുക്ക് യമുവിൻ്റെ മുട്ട പൊട്ടിക്കുമ്പോൾ ഒന്ന് കാണാം കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് യമുവിൻ്റെ മുട്ട പൊട്ടിക്കാം. നമുക്ക് നമ്മൾ ആദ്യമായിട്ട് കണ്ടില്ല, അങ്ങനെ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും കാണാം. നമുക്കിത്
പൂച്ച ആടുന്ന് കളിക്കുന്നുണ്ട്.
പൂച്ച കളിക്കുന്നുണ്ട്. പൂച്ചനെ നമുക്ക് അവിടെ മാറ്റണം കേട്ടോ, പാവം പേടിച്ച് ഓടി കളിയില്ലെങ്കിൽ. എടാ എല്ലാവരും പോട്, എല്ലാവരും പോട്, അപ്പുറത്ത് പോട്, പയ്യ വാ പയ്യ വാ പയ്യ വാ.
അപ്പൊ ആദ്യം നമുക്ക് യമുവിന്റെ മുട്ട പൊട്ടിച്ച് തുടങ്ങാം. അപ്പൊ ഇതെങ്ങനെയാന്ന് അമ്മ കണ്ടിട്ടില്ല, നമുക്ക് കാണിച്ചു കൊടുക്കാലോ.
ഇതേ ഇനിയാണ് സംഭവേ.
അത് ശരി, കമ്പിത്തിരിയിലാന്നല്ലേ?
എനിക്കണ്ടേ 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 കവി മുട്ടിയാവൂലേ? ഈ അമ്മ മുട്ടിയിടൂല നോക്കട്ടാ. അല്ലാന്റെ ഇതില്ല കേട്ടാ. അല്ല നമ്മള് വെറുതെ പറഞ്ഞ് ബിൽഡ് ചെയ്തിട്ട്
യമു ഇത് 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 മുട്ടയിടാത്ത യമുവാന്ന് തോന്നുന്നു.
ഇതാണ് മോൻ. ഈ സോറി കേട്ടാ എല്ലാരും എനിക്ക് കാത്തിക്കണ്ട, ഇത് ആണ് മൂന്ന് മുട്ടിയിട്ടില്ല. എന്നാൽ നമ്മൾ മിഞ്ഞാനത്തെ യമുവിന്റെ മുട്ടിയിടുന്ന വീടെ വീഡിയോ ആഡ് ചെയ്യാം കേട്ടാ. നമ്മള് യമുവിന്റെ മുട്ട എന്ന വൻമരം വീണു.
അതെ,
ഇനി ആര് എന്ന് ചോദ്യത്തിന് ഉത്തരവാണ് വലിയൊരു പോക്കുറ്റാണ്.
മയില് മയിൽ ഞാൻ പീടിക വിലർത്തിട്ട് വെളി കാണിക്കോ.
എന്റെ മയിൽ വിടർത്തുന്നല്ല മറ്റേ വന്നിന്
ചേട്ടാ പ്ലീസ് തങ്ക സ്ലിപ്പ് ഉണ്ടോ എന്ന് നോക്കേട്ടാ.
നാം പീലിക വിടർത്തിട്ടാ അവക്ക്.
ആ
അമ്മേ സാറല്ലേ യമുവിന്റെ മുട്ടിയില്ല എങ്ങനെ മയിലിന്റെ പീലി വിടർത്തി നമുക്ക് കാണാം.
അതെ,
ഇനി ഈ മയിൽ വയ്യ മുട്ടിയിടലാമോ?
മുട്ടിയിടാൻ
ചേട്ടാ ജോലി ചെയ്തിട്ട്.
ആ നടിക്കുന്നല്ലേ.
ഏടിയാണോ ആരോടാ ചോദിക്കുന്നത്? നമ്മളെ യമു മുട്ടിയിട്ടില്ലെങ്കിൽ മയിൽ പീലി വിടർത്തിയിട്ടുണ്ട് കേട്ടാ നല്ലോണം.
അതെ, നല്ലോണം കമ്പിത്തിരിയില് വലിയ കമ്പിത്തിരിയായത്. അപ്പൊ ഇതാ കുഞ്ഞു കമ്പിത്തിരി. എന്തെങ്ങാൻ കത്തുവാ.
ഞാൻ പോകുന്നു ആളെ മാറ്റി കഷ്ടപ്പെട്ട വെറുതെ.
കമ്പിത്തിരി കത്തുന്ന
ഇതെന്താന്ന്
കമ്പിത്തിരി കത്തുന്ന കണ്ടിട്ട് പേടിച്ചിട്ട് ഓടും ഇപ്പൊ ചേട്ടൻ.
അല്ലപ്പ ഇതെന്നാ
കുഴപ്പമില്ല, രാവിലെ വരെ സമയമുണ്ടല്ലേ.
ഇതെത്ര സമയടാ, ഇതിങ്ങനെ നല്ലടാ.
ഇതൊരു മണിക്കൂർ.
ഇന്നലെ നമ്മളൊന്ന് കത്തിച്ചിനല്ലേ?
നമുക്കിന്ന് പോണ്ടേ. ഒമ്പൂ ഓ ആരോടാ കളിച്ചൂട്ടെ? ഓ ഓ അപ്പൊ ഞാൻ എൻ്റെ ശിഷ്യന്മാരും കൂടി വെടിക്കെട്ടെല്ലാം നിർത്തി കിടക്കാൻ വേണ്ടി പോകുന്നു. പട ഒന്നാന്ന് വെച്ചാലേ എനക്ക് ഒന്നാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ വെടിൻ്റെ പുക എനിക്ക് ഭയങ്കര അലർജിയാണ്.
ഞമ്മളാ വെടി പൊട്ടി
അപ്പം തുടങ്ങിയ തുമ്മലാണ്, തുമ്മി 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 തുമ്മി.
ഇജാട്ടൻ ഒരു ബൈക്കായിട്ടുണ്ട്. നമ്മള് കുഴപ്പമൊന്നുമില്ലാണ്ട് വെടി പൊട്ടിക്കുന്നുണ്ട്. ഇനി ബാക്കി രാവിലെ പൊട്ടിക്കാം.
പിന്നെ ഇവർ കിടന്നിട്ട് വേണം ഇവർ കിടന്നിട്ട് വേണം എനിക്ക് നമുക്കെല്ലാം കൂടി ഇനിയിപ്പോൾ ഇത് എല്ലാം ഒരുക്കി വെക്കാൻ വേണ്ടിയിട്ട്. സമയം അങ്ങനെ വളരെ നേരം പോയി. ഞാനും അമ്മയും കൂടി കണി വെക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കുമെന്ന്.
അതെ.
നമ്മൾ ലാസ്റ്റാണ് ഇത് എടുത്ത് വെക്കുക.
അതെ, നമ്മളെ ഉറക്കത്തിൽ എണീച്ച് വന്നപാട് നമ്മൾ അപ്പുറത്തെ ആത്തുനിന്ന് എല്ലാം പൊറുക്കി കൊണ്ടുവരുമ്പോൾ നമുക്ക് ഏതാ എന്തെല്ലാം അന്നൊന്നും തിരുപാട് കിട്ടൂല.
ഇനി
അപ്പോൾ എരി എണീച്ചിട്ട് വെളിച്ചെണ്ണയും വിളക്ക് തിരിയും എടുത്തിടെ കൊടച്ചാ ചന്ദനത്തിരിയും കൊണ്ടുവച്ചാൽ തീപ്പെട്ടിയും അപ്പാടെ എണീച്ച് കുളിച്ചിട്ട് വിളക്ക് വെക്കൂല വേണ്ടത്.
അതെ, നമ്മളെ കണി ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ നേരത്തെ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട്
രാവിലെ കണി കാണിക്കുമ്പോൾ എല്ലാം കാണിക്കാം.
അതെ.
അപ്പോൾ അങ്ങനെ വന്ന് കണി കണ്ടു. എല്ലാ പ്രാവശ്യവും എൻ്റെ അമ്മയാണ് എൻ്റെ കണി.
അപ്പോൾ
ഇപ്രാവശ്യം അമ്മേനെ വന്ന് കണ്ടു.
മക്കളെല്ലാം കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം മുതൽ മോനെയാണ് വിളിച്ച് കണി കാണിക്കല്. അതുപോലെ ഞാൻ ഇക്കെല്ലാം ചെയ് ചെയ്യാൻ പറ്റി ചെയ്തു. അപ്പോൾ ഇനി മക്കളെ ഭാര്യേനെയും കൂട്ടി മക്കളെയും കൂട്ടിയിട്ട് മോമ്പാ. ആ ഇതാ മധുര പലഹാരം കഴിക്കണം കണി കണ്ടിട്ടാകുമ്പോ.
അമ്മേനിങ്ങനെ കണി കാണുമെന്നില്ല, അത് ഏറ്റവും വലിയൊരു ആ ഭാഗ്യം.
അതെ,
അതുകൊണ്ട് ഇപ്രാവശ്യം കണി കണ്ടു. നമുക്കിനി അവരെ വിളിക്കാം, വിളിച്ചേറ്റ്.
അവരെ വിളിച്ചോണ്ടാ മോനെ.
അപ്പോൾ ഒച്ചെല്ലാം കേട്ടിട്ട് കവി അറിഞ്ഞിനി എണീച്ചെല്ലാം ആരും അറിയാത്തവരെ കിടക്കുന്നുണ്ടാവും. നമുക്ക് വിളിക്കാം, ക്യാമറ ഇരിക്കട്ടെ. എല്ലായിടത്തും പോലെ കണ്ണിങ്ങനെ പൊത്തിയിട്ടൊന്നും ഞങ്ങൾക്ക് കണി കാണാൻ പറ്റില്ല. ഈ കണ്ണിങ്ങനെ പൊത്തിയിട്ടില്ല ഒരാളും കണി കാണാൻ വേണ്ടിയിട്ട് കൊണ്ടിരുന്നെല്ലാം കാണാം. ഇവരുടെ ഇതാണ് കേട്ടോ നമ്മളെ കൃത്തത്തിൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. ഒരുത്തിന് ഇങ്ങനെ ഉണ്ടാവും, ഒരുത്തിന് ഇങ്ങനെയുള്ളത്. ഇപ്പോൾ ഭാവിയിൽ നമുക്ക് വിളിച്ചെണിപ്പിച്ചിട്ട് കണി കാണിക്കും ഇപ്രാവശ്യം. ചെറിയൊരു സംഭവമുണ്ട്. ചൊട്ട ഇപ്പുറത്തുണ്ട് കേട്ടോ, ഇടിയുണ്ട് കേട്ടാ, ചൊട്ട ഇടിയുണ്ട്. പിടിക്കണ്ട, പരതണ്ട, എടുത്ത് വെച്ചേട്ടെ. അല്ലാതെ പോയി ചേട്ടാ, പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ, പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. വലത്തോട്ട് വലത്തോട്ടിച്ചോ.
കഴിഞ്ഞ
ആ അമ്മ മാമ, ആ അമ്മ പുറത്ത് വരില്ല. അമ്മ പാ.
കണ്ണ് തുറക്കട്ടെ.
ആ കണ്ടു.
അപ്പൊ കണി കണ്ട ഒന്ന് ചുറ്റി വന്ന് കണി കണ്ട് മധുരം കൊണ്ട പലഹാരം കൊണ്ടക്കും ആയിൽ നിന്നെടുത്ത് കഴിക്കുക.
കൈനീട്ടത്തിന് വെക്കുമ്പോൾ മുങ്ങല്ല, അടുക്ക് കൈനീട്ടം തന്നിട്ട് പോയാൽ മതി.
കഴിഞ്ഞിട്ട് എടുക്കണ്ടേ?
കൈനീട്ട് കയ്യിലുള്ളൊരു കൈനീട്ടുണ്ട്, അത് തന്നാൽ മതി.
ഓ അങ്ങനെ ഉം തരാം.
ആ
അപ്പൊ അമ്മ കൈ കിട്ടുന്നുണ്ട്.
അമ്മ എത്തിയിട്ടുണ്ട്, കൈനീട്ടെല്ലാം എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോ ആദ്യം കണ്ടാക്കാന്ന് ആദ്യം കൊടുക്കേണ്ടത്.
കണ്ടാ ആദ്യം എനിക്ക്
ആദ്യം അമ്മക്ക് നമ്മള് കൈനീട്ടം തരേണ്ടതാണ്.
ആ ആയിക്കോട്ടെ, അമ്മക്ക് തര നിങ്ങൾ തന്ന ഞാൻ ഇതാ.
അമ്മേനെ എടുക്കുന്ന ആദ്യം മേടിക്കാം.
ഇനി എൻ്റെ മക്കള് എണീക്കട്ടെ, മതി.
അപ്പോ ഞാൻ ആ ചടങ്ങ് കൂടിയുള്ളത്.
ആ, പിന്നെ അമ്മക്ക് കൈനീട്ടം കൊടുക്കുന്ന ഇതാണ് കൊടുക്കട്ടെ.
ഓ ചിരിച്ചു നിക്കട്ടാ, കൈനീട്ടം ഇപ്പൊ തരുന്നില്ല. അപ്പൊ കൈനീട്ടമ്മേ.
ഈ കൈനീട്ടെന്ന് പറഞ്ഞാല് നമുക്കൊരു വലിയ സന്തോഷാണ്. എന്ന് പറഞ്ഞാൽ പണ്ടെല്ലാം നമ്മൾ കുട്ടിക്കാലത്ത് ചെറിയപ്പോ ഞാൻ ഇങ്ങനെ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെല്ലാം രാവിലെ കയറിപ്പോവും കൈനീട്ടം കിട്ടാൻ വേണ്ടിയിട്ട്.
ആ,
ഒരു പത്ത് റുപ്യ അഞ്ച് റുപ്യ ഒരു മുക്കാലായാലും അങ്ങനെ ആ ഒരു മുക്കാല് മുക്കാ പൈസ ആയാലും അതിങ്ങനെ ഒരു കൈനീട്ടം കൊടുക്കും.
മുട്ടായി വാങ്ങാൻ വേണ്ടിയല്ലേ.
അത് വലിയൊരു സന്തോഷമാണ്. ഇപ്പം പിന്നെ കുട്ടികളതിനൊന്നും അങ്ങനെ പോക്കൊന്നുമില്ലപ്പാ. കുട്ടികളെ ഒക്കെ ആതാതാളെ വീട്ടിൽ നിന്ന് വെടിയും പൊട്ടിച്ച് കൈനീട്ടം വാങ്ങിയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടാവും. എൻ്റെ ഇപ്പം വാഞ്ഞം വരും എൻ്റെ അങ്കീതു.
പണ്ട് നമ്മളെ ആ കൈനീട്ടത്തിന് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിന്റെ അയൽവക്കത്ത് എല്ലാ വീട്ടിലും പോകും.
അതെ
പക്ഷെ ഇപ്പൊ കുട്ടികൾ അങ്ങനെ പോകുന്നില്ലല്ലോ. ഋത്തിക്കിനെ വിളിച്ചത് കണി കാണിക്ക.
ഇനി
നമ്മൾ കൈനീട്ടം കൊടുക്കുമ്പോ ഒരു വെറ്റില ഇല്ലേ, വെറ്റില
ആ
ആ അതെ അതെ വെറ്റില വെറ്റിലയിൽ വെച്ചിട്ടാ കൊടുക്കുക.
അത് വെച്ച് അതിൻ്റെ ഉള്ളില് പൈസ വെച്ചിട്ടാണ് കൊടുക്കുക.
ശരിയാണ്.
നമ്മളോട് പിന്നെ വെത്തിരൊന്നും ഇതാക്കില്ല.
അത് ഇന്ന് ഇപ്പൊ വെറ്റില നാട്ടിലേ കിട്ടാനില്ലല്ലോ മോളെ.
ഹലോ ഹലോ, ബാ കണി കാണാലോ നമുക്ക്.
ഭാവി ഓന് എണീക്കും, പാല് വിശക്കുമ്പോ പാല് കുടിക്കാനായിട്ട് എണീക്കും. ആ സമയം ആ സമയത്ത് കണി കാണാൻ കൊണ്ടുവരാം.
അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കട്ടെ, അവൻ തിരിയൊന്നുമില്ല.
കണി കാണാൻ കൊണ്ടുപോകാം.
എത്തിക്ക്
One two three.
അതിലിടയ്ക്ക് കണ്ണു തുറന്ന്
അപ്പൊ അപ്പം കഴിക്കണ്ടേ?
എങ്ങനെയുണ്ട്?
ഇതാരാ ചെയ്തേ?
കാല് പിടിക്ക്.
മതി. ഇനി എൻ്റെ കുഞ്ഞും പാവന് വേമനും.
ഭണ്ഡാരപ്പെട്ട് പൊട്ടിക്കാണ്ട് അമ്മേന്റെ പൈസ പൈസ എടുത്ത് വരുന്ന എത്തിക്കിനാണ് നമ്മളിപ്പോ കാണുന്നത്.
ഇനി കുഞ്ഞും പാവേൻ്റെ കൈ നീട്ടുണ്ട്, കുഞ്ഞും പാവാക്ക് അങ്ങോട്ട് കൊടുക്കാനും കൈ നീട്ടുണ്ട്. ആ
എടി എന്നോട് ആരാ ഈടുന്ന് കണ്ണു തുറക്കാൻ പറഞ്ഞേ? കണ്ണ് അപ്പുറത്തുന്നല്ലേ തുറക്കണ്ടേ? വാ
അച്ഛനെ കണി കാണട്ടെ ആദ്യം വെച്ചിട്ടാണ്.
വാ വാ വാ. അപ്പൊ കണി കാണാൻ സമയത്തേക്ക് വാവ എണീച്ചിട്ടുണ്ട്. വാവേനെയും പൊക്കിയിട്ട് നമ്മൾ കണി കാണാൻ വേണ്ടി പോകുന്നത്.
ആ
കണ്ണു തുറന്നോ.
തമ്പാപ്പനെ കണ്ട എന്റെ കണ്ണേ, നീ തമ്പാപ്പനെ കണ്ടിന്നാ?
അപ്പനെ കണ്ട.
ನಾನು കുട്ടിന്റെ കണി കണ്ടു.
ആ
Happy Vishu, happy Vishu,
happy Vishu മോനെ.
happy Vishu.
Samu ഇവിടെ നോക്കടാ തമ്പോ.
Samu Samu
happy
അത്
happy Vishu.
Happy
നാളെ പറയുന്നു പണ്ടത്തെ പോരേനോന്ന് അങ്ങനെ.
അടിപൊളി കുപ്പായാണ് സുമേജി. ആയി രണ്ടാൾ രാവിലെ അമ്പലത്തിൽ പോയി എത്തിയല്ലേ?
ഐശ്വര്യ ഉണ്ടാ? ഓ ഉണ്ട്.
ഐശ്വര്യ അങ്ങാണ്ട് ഉച്ചക്ക് വരും.
അതെയാ.
ഞാനാ പശുവിനെ ഉണ്ടാന്ന് വെച്ചിട്ട്
കുർത്തക്കടാണിപ്പോ, കുർത്തക്കട്
കുത്തക്കേട് വേണ്ട പിന്നെ.
ഇടയ്ക്കിടയ്ക്ക് വന്നില്ലേ, നോക്കുമ്പോ ഇത് കൊല്ലി കൊല്ലാണ്ട്.
കുർത്തക്കട്.
Dress super.
Thank you thank you happy Vishu അമ്മ.
എടാ വയലറ്റ് നമ്മളില്ലേ നമ്മളെ പരിപാടിക്ക് വെച്ചാന്നില്ലേ, അതാ
ഇപ്പൊ
അന്നിടാ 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 അന്നിടാ.
മുൻകൂട്ടി ഇട്ട് കേട്ടാ.
ചോന്നമ്മ കൊടത്ത് പോയി, എന്നിട്ട് ആടുന്നേരം പാവന്റെ അമ്പലത്തിൽ പോയി, എന്നിട്ട് നമ്മൾ വരുന്നു.
ആ
രണ്ട് സ്ഥലത്തും പോയി.
അനു ഉറങ്ങി എണീക്കാൻ മടിച്ചിട്ട് അനു വന്നിട്ടില്ല.
അനു എണീറ്റില്ലാന്ന് പറഞ്ഞു.
അനു പറഞ്ഞ അമ്മയും സുമരുമി പോട്, ഞാൻ പിന്നെ പോയിക്കോളുന്ന്. ആ കെട്ടിട്ട് എന്റെ വണ്ണത്രണ്ട് നോക്കലാണ് ഇങ്ങനെ കല്ലിലുണ്ട്, ഇതിന്റെ വെള്ളിയുണ്ട് ഏ.
ഒരു കയറും കൂടി ഉണ്ട് ഇതിൻ്റെ അപ്പുറം.
അപ്പൊ എന്റെ കണ്ണില് വയലറ്റ് കണ്ടപ്പോ അവിടെ ഒറ്റപ്പെടുത്തം. പിന്നെ ഒരു റോസും ഉണ്ട് വെള്ളിയും ഉണ്ട് അവിടെ കണ്ടു വെച്ചിട്ട്. ഏ അതിനെ എപ്പെങ്കിലും പോണത്തെ ഞാൻ പാന്റും ഷർട്ടും മേടിക്കാന്നാ വിചാരിച്ചിന്.
എന്റെ
ഇത് നമ്മളെ മറ്റേത്
വേഗ വേഗ
ബാഗിയല്ല, സാധാരണ ജഗിൻസ് പോലത്തെ പാന്റും.
ആ കേട്ടായിട്ട് കിയ.
ആ
ചേച്ചിയെല്ലാം മിഞ്ഞാന്നാ പോയിന്, നമ്മൾ ഇന്നലെ പോയിന്. അതാണ് അപ്പുറം ഇപ്പുറം ഡ്രസ്സ് കണ്ടിട്ടില്ല.
അല്ല, നമ്മൾ വിചാരിക്കാണ്ട് പോയതാണ്, അതാണ്.
ആളുണ്ടേനോ മൂന്നാല് കൊറേ.
അതുമല്ല രാത്രിക്ക് എത്തുകയും ചെയ്തിന്, അതുകൊണ്ടാ കാണിക്കാൻ പറ്റായിരുന്നു.
കോടിക്കുത്ത് കൊടുക്ക്, കോടിക്കുത്ത് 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 കോടിക്കുത്തുണ്ട്.
മിറമേ അതെല്ലാം പണ്ടാണ്, ഇപ്പില്ല ഇപ്പില്ല, അത് പണ്ടാണ്.
അതെന്നാ
നമ്മള് കോടി എടുത്ത് വന്നല്ലേ ഇങ്ങനെ കുത്തു, ആ കോടിക്കുത്ത് വേണ്ടി.
ആ കുത്ത് കുത്ത് കോടി കുത്തിട്ട് അതിന് കുത്താൻ വേണ്ടി വേഗം തന്നെ വായു. കൈ ഇല്ലേനും ഞാൻ വെച്ചു,
ആ നല്ലുണ്ട്.
കൈയില്ലാണ്ട് ഇട്ട് നോക്കി അപ്പൊ പോരാ. അപ്പൊ പിന്നെ വെച്ചു അതെല്ലാം പിന്നെ പുറത്തെവിടെയൊക്കെ പോകുമ്പോ കൈ ഇല്ലാണ്ടെല്ലാം പുറത്തെവിടെയും പോയിട്ട് ഇടെങ്കിലും നമ്മളെ നാട്ടിൽ നിട്ട പോക്ക കാര്യം.
വയലറ്റ് ഒരു ചെറിയ ഡോട്ട് വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്.
അതുകൊണ്ട് എന്ത് ചെയ്തു, കൈ വെച്ചിട്ടിട്ട്
എന്നാ അതെ, വാ നമുക്കൊരു ഫോട്ടോ എടുക്കാലോ.
അതെടുക്ക്.
എല്ലാവർക്കും happy Vishu.
Happy Vishu.
Happy Vishu.
Happy Vishu.
Happy Vishu.
കൊണ്ട കൈനീട്ടം.
ആരോടും പറയണ്ട.
ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട്
മനസ്സിലായി? ഓക്കെ. ആ ഹാപ്പി വിഷു.
കവി കൈ കൈനീട്ടം കൊടുക്ക്. അങ്കി വന്നിട്ടുണ്ട്, ഇപ്പൊ അനുട്ടി എത്തും.
അതെ
ഇതാ ഇതാ ഹാപ്പി വിഷു.
ആ, അനക്ക് കഴിഞ്ഞിട്ടും കിട്ടി, കഴിഞ്ഞ കിട്ടി.
കൈനീട്ടം കിട്ടി, കൈനീട്ടം കിട്ടി.
ഇതുവരെ ഇതുപോലത്തെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടീന.
മതി മതി, സംതൃപ്തനായി.
അതെ
ഇല്ല ഇല്ല.
അനൂട്ടി വന്ന സമയത്ത് നമ്മൾ ഷോർട്സ് എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഓളെയും കൂട്ടി അങ്ങനെ ഷോർട്സ് എല്ലാം എടുത്ത് നോക്കുമ്പോൾ ഓളാ വ്ളോഗിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ വിട്ടുപോയി. അപ്പോൾ ഓള് വന്ന പാടന്നെ ചങ്ങായിമാർപ്പെല്ലാം കറങ്ങാൻ എന്നിട്ട് പോവുകയും ചെയ്തിന്. അപ്പോൾ അങ്ങനെ കൈനീട്ടെല്ലാം കൊടുത്ത് ഓളെ വിട്ടു. അപ്പോൾ എല്ലാവരും കോടി ഒന്ന് കാണിക്കാം.
അതെ അതെ, എത്തിക്കിന്റെ
ആ ഋത്തിക്കിൻ്റെ കോടി.
ബാക്കിലുണ്ട് ഒരു ചിത്രം.
എത്തിക്ക് ഞാൻ
ആദ്യമായിട്ടാട്ടോ ഋത്തിക്ക് ഇങ്ങനത്തെ എന്തിനു പറയാവി
അതെ
സ്ലീപ്പർ.
സ്ലീപ്പറാ അല്ല, എന്തോ പറയാണ്ടല്ലോ.
അങ്ങനെയല്ലേ?
അമ്മ ഇത് ലൂസ് പനിയനല്ലേ?
ഇത് ഇങ്ങനെ ഈ ലൂസായിട്ട് എന്തോ പറയാനുണ്ട്, എന്തോ പറയുന്നേക്ക.
ഇപ്പൊ എല്ലാരും ഇങ്ങനെ ഇടുന്ന കാണാം.
അതെ
സ്ലീവ്ലെസ് അല്ല എന്നു പറയുന്ന കറക്റ്റാണ്.
ആ, അതന്നെ സ്ലീവ്ലെസ്.
നമ്മളെ ചങ്ങായി ഹരാൻഷെല്ലാം അധികം ചെയ്താൽ തരുന്നതാണ്. അപ്പോൾ അതുപോലെ അമ്മേൻ്റെ സാരി ആട്ടാ,
അതെ,
അതെ, പുതിയ സാരിയാണ്.
സാരി കവിൻ്റെ റോസ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
എന്റേത്
ബാബേൻ്റെ മഞ്ഞയാണ്
വാവേന്റെ യെല്ലോ യെല്ലോ യെല്ലോ.
അതിൽ വന്ന് ഇത് നമ്മളെ കോടി ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാ.
ഒരു പേടിയാണല്ലേ?
എല്ലാവരും എടുത്തോണ്ട് ചിലപ്പോൾ കോടി ഏതാന്ന് പറയണ്ടല്ലോ വെച്ചിട്ട് ഒന്ന് വീട്ടിൽ കാണിച്ചാണ്.
അതെ.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെല്ലാവർക്കും.
ബൈ.
ബൈ.